ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ നാം പ്രാർത്ഥനാപൂർവം ധ്യാനിക്കുമ്പോൾ ആദിയിലുണ്ടായിരുന്ന വചനത്തെയും ആ വചനം ദൈവത്തോടു കൂടി ആയിരുന്നുവെന്നും വചനം ദൈവമായിരുന്നുവെന്നും അവൻ ആദിയിൽ ദൈവത്തോടൊപ്പമായിരുന്നുവെന്നും സമസ്തവും അവനിലൂടെ ഉണ്ടായി എന്നും നാം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം പ്രപഞ്ചത്തിന് രൂപവും ഭാവവും നൽകുന്നത് പോലെയാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത്. ദൈവത്തിൻ്റെ മഹത്തായ പദ്ധതിയെ ദൈവജനമായി നമ്മെ അറിയിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി യോഹന്നാൻ നൽകുന്ന വചന സന്ദേശം ഏറെ ശ്രദ്ധായകമാണ്. വിശുദ്ധ ബൈബിളിൽ സുവിശേഷങ്ങളിൽ ഏറ്റവും കൃത്യതയുള്ള ദൈവശാസ്ത്രപരമായ സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷമാണ്. കാരണമുണ്ട്, ക്രിസ്തുവിൻ്റെ ജീവിതം കണ്ട് അനുഭവിച്ച് കൂടി വസിച്ച് അവൻ്റെ മനസ്സും മനോഭാവവും തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിൻ്റെ ദൗത്യത്തെ ഏറ്റവും മനോഹരമായി ഹൃദയത്തിൽ സ്വീകരിച്ച് അത് ലോകത്തിന് പകരുവാൻ പരിശ്രമിക്കുകയായിരുന്നു ഈ യോഹന്നാൻ. യോഹന്നാൻ തൻ്റെ സുവിശേഷം ആരംഭിക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും വചനം മാംസമായ ക്രിസ്തുവിൻ്റെ മഹത്വത്തെക്കുറിച്ചും സംസാരിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ എന്ന വ്യക്തിയിലേക്ക് വരുന്നു. അദ്ദേഹം വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് വഴികാട്ടുവാൻ വന്നവനായിരുന്നു. അവൻ പ്രകാശമല്ലായിരുന്നു, എങ്കിലും അവൻ്റെ വെട്ടത്തിൽ അനേകർ സന്തോഷിച്ചു. നമ്മുടെ ഈ ചെറിയൊരു ജീവിതം എല്ലാവർക്കും വെളിച്ചമാകാൻ കഴിഞ്ഞില്ലെങ്കിൽ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു ഉപാധിയെങ്കിലും ആകാൻ കഴിഞ്ഞാൽ അത് ശ്രേഷ്ഠമായ കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്നാപക യോഹന്നാൻ യഥാർത്ഥത്തിൽ ക്രിസ്തുവാകുന്ന നിത്യപ്രകാശത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. അവനാണ് പ്രകാശമെന്ന് പലരും തെറ്റിദ്ധരിച്ചു. അപ്പോഴൊക്കെ അവൻ അസന്നിഗ്ധമായി പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ പ്രവാചകനല്ല, ഞാൻ ഏലിയല്ല, ഞാൻ മിശിഹായുമല്ല, ഞാൻ ആരാണ് എന്ന ചോദ്യത്തിൻ്റെ യോഹന്നാൻ്റെ ഉത്തരമെന്തെന്നോ, ഞാൻ കർത്താവിന് വഴിയൊരുക്കുവാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ്. രൂപവും ഭാവവുമില്ലാത്ത ഒന്നാണ് ശബ്ദം. അത്രമാത്രം എളിമയുടെ ലാളിത്യത്തിൻ്റെ മനസ്സാണ് സ്നാപക യോഹന്നാൻ സ്വീകരിച്ചത്. ദൈവത്തിൻ്റെ പദ്ധതി നിറവേറ്റുവാൻ നമ്മളെല്ലാവരും ഉപകരണങ്ങളാണ്. നാം ആകുന്ന ഓരോ ഉപകരണവും ദൈവിക പദ്ധതി പൂർത്തീകരിക്കുവാൻ, അവൻ്റെ വചനസാക്ഷികളാകുവാൻ ഈ ഭൂമിക്ക് ആവശ്യമുണ്ട്. സ്നാപക യോഹന്നാൻ ഏറ്റവും വിശ്വസ്തയോടുകൂടി തൻ്റെ ദൗത്യം നിറവേറ്റിയതുപോലെ ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചക ശബ്ദമായ നാം ഓരോരുത്തരും നമ്മുടെ ദൗത്യം വിശ്വസ്തയോടെ നിറവേറ്റുമ്പോൾ ഭൂമി അനുഗ്രഹീതമാകും. ദൈവത്തിൻ്റെ രക്ഷ ഭൂമിയുടെ അതിർത്തികളോളം പ്രഘോഷിക്കപ്പെടും. സ്നാപകയോഹന്നാനെ പോലെ നമുക്കും തീക്ഷ്ണ നിറഞ്ഞ സ്നേഹത്തോടെ ക്രിസ്തു ദൗത്യം ഏറ്റെടുക്കാം. ക്രിസ്തുവിൻ്റെ ജീവിതത്തെ സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ, അവൻ്റെ വചനാധിഷ്ഠിതമായി ജീവിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാന ദിവസമായ ഇന്ന് സ്വർഗം ഈ ഒരു വർഷക്കാലം നമുക്ക് നൽകിയ എല്ലാ നന്മകൾക്കും നല്ല ദൈവത്തിന് നന്ദി പറയാം. അവിടുത്തെ കരുണയാണ് നമ്മെ എല്ലാ അനർത്ഥങ്ങളും സംരക്ഷിക്കുകയും ഈ ദിനം കൂടി കാണാനും പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുവാനും നമുക്ക് യോഗ്യത നൽകുന്നത്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പുതുവർഷത്തെ എതിരേൽക്കുവാൻ നമുക്ക് പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.